Mohun Bagan Super Giants Juan Ferran എന്ന അവരുടെ കോച്ചിന്റെ കീഴിൽ ചരിത്രത്തിൽ ആദ്യമായി ഹാട്രിക് പരാജയം നേരിട്ട് തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന സമയത്താണ് I S എല്ലിൽ ഏറ്റവും ഡെക്കറേറ്റഡ് കോച്ചും അവരുടെ പ്രീവിയസ് കോച്ചുമായ അന്റോണിയോ ലോപ്പസ് ഹബാസ് അവരുടെ രക്ഷകനായി അവതരിക്കുന്നത്. അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത മോഹൻ ബഗാനിലേക്ക് ലയിക്കുന്നതിന് മുമ്പ് I S എല്ലിൽ ഏതൊരു ക്ലബ്ബും മോഹിക്കുന്ന I S L championship രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിലും പത്തൊമ്പത് ഇരുപത് സീസണിലുമായി ഹബാസ് രണ്ട് തവണയാണ് എ ടി കെക്ക് വേണ്ടി നേടിക്കൊടുത്തിട്ടുള്ളത്. ഹബാസിന്റെ തിരിച്ചുവരവിലും യാതൊരു മാറ്റങ്ങളും ഉണ്ടായില്ല. അദ്ദേഹം വന്നതിന് ശേഷം മോഹൻ ബഗാൻ ലീഗിൽ കളിച്ച എട്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് ജയവും രണ്ട് സമനിലയുമായി ഇരുപത് പോയിന്റുകൾ നേടിക്കൊണ്ട് നിലവിൽ മോഹൻ ബഗാൻ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ഇത്തരത്തിൽ ലീഗിൽ മോഹൻ ബഗാനെ തിരിച്ചു കൊണ്ടുവന്ന അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ ടാക്ടിക്കൽ അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹബാസ് എ ടി കെ മോഹൻ ബഗാനിലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസൺ മുതലാണ് ത്രീ മാൻ ഡിഫൻസീവ് സ്ട്രെച്ചിൽ നിന്ന് കളിക്കാൻ ആരംഭിച്ചത്. അന്ന് ത്രീ ഫൈവ് ടു സ്ട്രെച്ചിൽ നിന്നാണ് കളിച്ചിരുന്നതെങ്കിൽ ഒരിടവേളയ്ക്ക് ശേഷം മോഹൻ ബഗാന്റെ കോച്ചായിട്ടുള്ള തിരിച്ചുവരവിൽ ഹബാസിന്റെ ബേസിക് ഫോർമേഷൻ എന്ന് പറയുന്നത് ത്രീ വൺ ഫോർ ടു ആണ്. അതായത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലുള്ള ഒരു പ്ലെയറെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോർമേഷനിൽ നിന്നുള്ള ഹബാസിന്റെ ബിൽഡപ്പ് അറ്റാക്കിങ്ങിലേക്ക് വന്നാൽ ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുന്ന സമയം ബഗാന്റെ formation three one four two എന്ന സ്ട്രക്ചറിലാണെങ്കിലും ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്ത് മിഡ്ഫീൽഡിൽ എത്തുന്ന സമയം ഡ്യുവൽ സ്ട്രൈക്കേഴ്സിൽ ഒരു സ്ട്രൈക്കർ ഡ്രോപ്പിംഗ് നയനായി കളിച്ചുകൊണ്ട് മിഡ്ഫീൽഡേഴ്സിന്റെ കൂടെ നമ്പർ ടെൻ റോളിലേക്ക് ചേഞ്ച് ചെയ്ത് മോഹൻ ബഗാന്റെ ബിൽഡപ്പ് സമയത്തെ സ്ട്രക്ചർ ത്രീ ഡയമണ്ട് ത്രീ ഫോർമേഷനായി ചേഞ്ച് ചെയ്യും. കൂടുതലും ബഗാന്റെ കീ പ്ലെയറായ സ്ട്രൈക്കറായ ദിമിത്രി Petratos തന്നെയായിരിക്കും മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡേഴ്സിന്റെ കൂടെ നമ്പർ ടെൻ റോളിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് ഡയമണ്ട് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ three diamond three formation create ചെയ്തുകൊണ്ടുള്ള മോഹൻ ബഗാന്റെ ബിൽഡപ്പ് പ്രോഗ്രഷൻ നോക്കിയാൽ ഗ്രൗണ്ടിന്റെ ഏത് സൈഡിലാണോ ബിൽഡപ്പ് നടക്കുന്നത് ആ സ്പേസിലേക്ക് മോഹൻ ബഗാന്റെ കൂടുതൽ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് ഓവർലോഡ് സൃഷ്ടിച്ച് ആ സ്പേസിലൂടെ ക്വിക്കായിട്ടുള്ള ഒരു ബിൽഡപ്പ് അറ്റാക്കാണ് നടത്തുന്നത്. അതായത് ഇപ്പോൾ ഗ്രൗണ്ടിന്റെ റൈറ്റ് മിഡിൽ തേർഡിലാണ് ബിൽഡപ്പ് നടക്കുന്നതെങ്കിൽ മിഡ്ഫീൽഡിലെ ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സിൽ രണ്ട് മിഡ്ഫീൽഡേഴ്സ് റൈറ്റ് സൈഡിലേക്ക് മൂവ്മെന്റ് നടത്തുകയും അതുപോലെ തന്നെ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിന്റെ ഇടയിലേക്ക് ഫോർവേഡിൽ നിന്ന് നമ്പർ ടെൻ റോളിലേക്ക് മാറിയ സ്ട്രൈക്കർ ഡ്രോപ്പ് ചെയ്ത് വരികയും അതുപോലെ തന്നെ റൈറ്റ് സെന്റർ ബാക്ക് മിഡിൽ തേർഡിലേക്ക് അഡ്വാൻസ് ചെയ്ത് ചെന്നുകൊണ്ടും റൈറ്റ് മിഡിൽ തേർഡിൽ സെന്റർ മിഡ്ഫീൽഡേഴ്സും സെന്റർ ബാക്കുകളും ഡ്രോപ്പിംഗ് സ്ട്രൈക്കറും എല്ലാം അടങ്ങുന്ന ഒരു ഓവർലോഡ് സൃഷ്ടിച്ച് ആ സ്പേസിലൂടെ ക്വിക്കായിട്ടുള്ള direct playing lay off pass നൽകിക്കൊണ്ടുള്ള ഒരു ബിൽഡപ്പാണ് ഇവിടെ നടക്കുന്നത്. അതായത് സെന്റർ ബാക്കിൽ നിന്ന് നമ്പർ എയ്റ്റിലേക്ക് ഒരു ഡയറക്റ്റ് പാസ് നൽകുന്നു, നമ്പർ എയ്റ്റ് നമ്പർ സിക്സിലേക്ക് ഒരു ലേ ഓഫ് പാസ് നൽകുന്നു, നമ്പർ സിക്സ് വീണ്ടും സ്ട്രൈക്കറിലേക്ക് ഒരു ഡയറക്റ്റ് പാസ് നൽകുന്നു. ഹബാസിന്റെ ടാറ്റിക്സിൽ ഡയറക്റ്റ് പാസിന് ശേഷം ഒരു ലേ ഓഫ് പാസ് പലപ്പോഴും ക്ലിയറായി കാണുന്നില്ലെങ്കിലും ഓൾമോസ്റ്റ് സിമിലറായ ഈ പാസിംഗ് രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഈ ഡയറക്റ്റ് പാസിംഗ് രീതി ഹബാസിന്റെ ഫോർമേഷനിൽ ഗ്രൗണ്ടിൽ ഓവറോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ഇത്തരത്തിൽ ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള ഡയറക്റ്റ് പാസുകൾ ക്വിക്കായിട്ട് ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ ഒപ്പോണന്റ് പ്ലേയേഴ്സിന് ഡിഫെൻഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അതായത് ഇത്തരത്തിലുള്ള ക്വിക്കായിട്ടുള്ള ഡയറക്റ്റ് പാസുകൾ ഒപ്പണന്റ് ഡിഫൻഡേഴ്സിന് മുമ്പിൽ ബ്ലൈൻഡ് സ്പേസ് ക്രിയേറ്റ് ചെയ്യുകയും ആ ബ്ലൈൻഡ് സ്പേസിലേക്ക് അടുത്ത പാസിംഗ് ഓപ്ഷനായിട്ടുള്ള പ്ലേയേഴ്സുകൾക്ക് റൺ ചെയ്ത് എത്തുവാനും സാധിക്കുന്നു. കൂടാതെ ഡിഫൻസിൽ നിന്നൊരു ഡയറക്റ്റ് പാസ് ഇത്തരത്തിൽ സെൻട്രൽ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഒപ്പോണന്റ് ടീമിൽ പ്രസ് ചെയ്യുന്ന ഫോർവേഡിലെയും മിഡ്ഫീൽഡിലെയും എല്ലാ പ്ലേയേഴ്സിനും ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു പാസ്സാണ് ഡയറക്റ്റ് പാസിലൂടെ മിഡ്ഫീൽഡിലുള്ള പ്ലെയറിന് ലഭിക്കുന്നത്. അവിടെ നിന്ന് ഒപ്പോണന്റ് ടീമിലെ ഡിഫൻസീവ് ലൈനിലെ പ്ലേയേഴ്സിനെതിരെ വളരെ മികച്ച രീതിയിൽ ക്വിക്കായിട്ടൊരു അറ്റാക്ക് നടത്താൻ മോഹൻ ബഗാന് സാധിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഡയറക്റ്റ് പാസിലൂടെ മിഡ്ഫീൽഡിലേക്ക് ബോൾ എത്തിയ ശേഷം ഹബാസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് അറ്റാക്കിംഗ് തേർഡിലെ രണ്ട് വിങ്ങിലുമുള്ള ഏരിയാസാണ്. അതായത് ഈ സ്പേസിൽ വൈഡായി കളിക്കുന്ന രണ്ട് വിങ് ബാക്കുകളെ അറ്റാക്കിംഗ് തേർഡിലൂടെ രണ്ട് ഫ്ലാങ്കിലൂടെയും ഓവർലാപ്പ് റൺ നടത്തിക്കൊണ്ട് ബിൽഡപ്പിലൂടെ മിഡ്ഫീൽഡിലെത്തിയ ബോൾ ലോങ് ബോളായോ ത്രൂ ബോളായോ ഈ ഓവർലാപ്പ് റൺ നടത്തുന്ന രണ്ട് വിങ് ബാക്കുകൾക്കും എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന ബോൾ പിക്ക് ചെയ്ത ശേഷം അവർ വിങ്ങിൽ നിന്ന് ഒരു ക്രോസിനല്ല ശ്രമിക്കുന്നത്, കൃത്യമായ ഒരു കട്ട് ബാക്ക് പാസ് ബോക്സിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഈ കട്ട് ബാക്ക് പാസ് ഫിനിഷ് ചെയ്യുവാനായി സ്ട്രൈക്കറോ സ്ട്രൈക്കറിന് പുറകിലായി നമ്പർ ടെൻ സ്ട്രൈക്കറോ സെന്റർ മിഡ്ഫീൽഡറോ ബോക്സിൽ റൺ ചെയ്ത് എത്തുന്നതായിരിക്കും. ഇനി കട്ട് ബാക്ക് പാസ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വിങ് ബാക്കുകൾ ഇൻസൈഡിലേക്ക് കട്ട് ചെയ്ത് ഒരു ഇൻവേർട്ടർ റൺ നടത്തിക്കൊണ്ട് പോസ്റ്റിലേക്ക് ഡയറക്റ്റ് ഷൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ബിൽഡപ്പ് നടത്തി മിഡ്ഫീൽഡിലൂടെ അറ്റാക്ക് നടത്തുകയാണ് ഈ രണ്ട് വിങ് ബാക്കുകൾ ചെയ്യുന്നത്. നിലവിൽ ഹബാസിന്റെ ഫോർമേഷനിൽ ഈ രണ്ട് വിങ് ബാക്ക് റോൾ ചെയ്യുന്നത് ലെഫ്റ്റ് വിങ് ബാക്കായി ലെസ്റ്റൺ കൊളോസോയും റൈറ്റ് വിങ് ബാക്കായി മൻവീർ സിംഗുമാണ്. മൻവീർ സിംഗ് ഹബാസിന് വേണ്ടി സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങിയ ഏഴ് മത്സരങ്ങളിൽ നാല് അസിസ്റ്റാണ് നേടിയിട്ടുള്ളത്. ലെസ്റ്റൺ കൊളോസോ ആണെങ്കിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളും. ഈ സീസണിൽ ഹബാസ് വന്നതിന് ശേഷം ജഷ്മത്പൂരായിട്ടുള്ള മത്സരത്തിൽ മൻവീർ സിംഗ് ഇത്തരത്തിലുള്ള കട്ട് ബാക്ക് പാസിലൂടെ രണ്ട് അസിസ്റ്റ് വരെ ഒരു മത്സരത്തിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഇനി ഇവരിൽ നിന്ന് ലഭിക്കുന്ന കട്ട് ബാക്ക് പാസുകളിൽ നിന്നടക്കം ഗോളുകൾ നേടിക്കൊണ്ട് ഫോറിൻ പ്ലേയേഴ്സായ മൂന്ന് ഫോർവേഡുകളും കൃത്യമായ സംഭാവന ഹബാസിന്റെ എട്ട് മത്സരങ്ങളിൽ നൽകിയിട്ടുണ്ട്. ദിമിത്രി Petratos എട്ട് മത്സരങ്ങളിൽ അഞ്ച് ഗോളും രണ്ട് അസിസ്റ്റും, ജെയ്സൺ കമ്മിങ്സ് നാല് മത്സരങ്ങളിൽ അഞ്ച് ഗോളും ഒരു അസിസ്റ്റും, അർമാൻഡോ സദിഖ് നാല് മത്സരങ്ങളിൽ നാല് ഗോളുമാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ഹബാസ് ഇത്തരത്തിൽ രണ്ട് വിങ് ബാക്കിലൂടെ നടത്തുന്ന ഓവർലാപ്പ് അറ്റാക്കിങ്ങിലേക്ക് നമ്മൾ ഇതുവരെ പറഞ്ഞ ബിൽഡപ്പ് അറ്റാക്കിലൂടെ മാത്രമല്ല ബോൾ എത്തിക്കുന്നത്. ഹബാസിന്റെ ടാറ്റിക്സിൽ ഏറ്റവും കൂടുതൽ ഡേഞ്ചറായ അറ്റാക്കിംഗ് ക്രിയേറ്റ് ചെയ്യുന്നത് അദ്ദേഹം തന്റെ ടാറ്റിക്സിൽ ഗ്രൗണ്ടിൽ ഓവറോൾ നടത്തുന്ന ലോങ് ബോളിലൂടെയാണ്. അതായത് ഹബാസിന്റെ രണ്ടാമത്തെ മെയിൻ ടാറ്റിക്സായി വരുന്നത് സെന്റർ ബാക്കിൽ നിന്നും ഒപ്പോണന്റ് ടീമിന്റെ ഡിഫൻസീവ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഓവർലാപ്പ് റൺ നടത്തുന്ന വിങ് ബാക്കുകളേക്കും സ്ട്രൈക്കേഴ്സിലേക്കും എത്തിക്കുന്ന ഡയഗണൽ ലോങ് ബോളുകളാണ്. മോഹൻ ബഗാന്റെ ഈ ലോങ് ബോൾ അറ്റാക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പം മനസ്സിലാവണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സായിട്ടുള്ള അവസാന മത്സരത്തിൽ മോഹൻ ബഗാൻ നൽകിയ ലോങ് ബോൾ സ്റ്റാറ്റ്സ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ ടോട്ടൽ അമ്പത്തൊന്ന് ലോങ് ബോളുകളാണ് ട്രൈ ചെയ്തതെങ്കിൽ മോഹൻ ബഗാൻ ഓവറോൾ എൺപത്തിയേഴ് ലോങ് ബോളുകളാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ആ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. ഗോൾ കീപ്പറായ അമരേന്ദർ സിംഗിൽ നിന്ന് വരെ ഇത്തരത്തിൽ ഫോർവേഡിലേക്ക് നിരവധി ലോങ് ബോളുകൾ കാണുവാൻ സാധിക്കും.
ഇത്തരത്തിൽ ഡിഫൻസിൽ നിന്ന് ഫോർവേഡിലേക്ക് വരുന്ന ലോങ് ബോളിലും നമ്മൾ സംസാരിച്ച ഡയറക്ട് പ്ലേ എഫക്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. ഇവിടെ ബഗാന്റെ ഡിഫൻസിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെയും മിഡ്ഫീൽഡിലെയും എല്ലാ പ്ലേയേഴ്സിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു ലോങ് ബോളാണ് ഫോർവേഡിലേക്ക് നൽകുന്നത്. ഹബാസ് ഇവിടെ ഇത്തരത്തിൽ ലോങ് ബോൾ നൽകുവാനായി ഡിഫൻസിൽ മൂന്ന് ബോൾ പ്ലേയിങ് സെന്റർ ബാക്കുകളെയാണ് യൂസ് ചെയ്യുന്നത്. ഇന്ത്യൻ സെന്റർ ബാക്കുകളായ അൻവർ അലി, സുഭാഷിഷ് ബോസ്, പിന്നെ ഫോറിൻ പ്ലെയറായ ഹെക്ടർ യൂസ്റ്റയുമാണ് ഹബാസ് പ്രധാനമായും ഈ പോസ്റ്റിൽ യൂസ് ചെയ്യുന്ന മൂന്ന് സെന്റർ ബാക്കുകൾ. ബ്ലാസ്റ്റേഴ്സിനെതിരായ മോഹൻ ബഗാന്റെ അവസാന മത്സരത്തിൽ ഈ സെന്റർ ബാക്കുകളുടെ individual long ball stats Blasters centre ബാക്കുകളായി compare ചെയ്ത് നോക്കിയാൽ ഡ്രിങ്കിച്ച് മൂന്നും പ്രീതം ഒമ്പതും ലോങ് ബോളുമാണ് മോഹൻ ബഗാനായിട്ടുള്ള അവസാന മത്സരത്തിൽ നൽകിയതെങ്കിൽ ബഗാന്റെ ഡിഫൻഡേഴ്സായ സുഭാഷിഷ് പതിമൂന്ന് ലോങ് ബോളും ഹെക്ടർ പതിനേഴ് ലോങ് ബോളും അൻവർ അലി പതിനെട്ട് ലോങ് ബോളുമാണ് ആ മത്സരത്തിൽ നൽകിയത്. ഇതിൽ നിന്ന് ഹബാസിന്റെ മോഹൻ ബഗാന്റെ ടാറ്റിക്സിൽ ലോങ് ബോളിനുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് മനസ്സിലായി കാണും. ഇനി അവസാനമായി ഹബാസിന്റെ ടാറ്റിക്സിൽ പലപ്പോഴായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പ്ലേയേഴ്സ് തമ്മിലുള്ള പൊസിഷനിലെ സോൺ ചേഞ്ചിങ്. അതായത് ഒരു എക്സാമ്പിളായി പറഞ്ഞാൽ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുന്ന സമയം ബഗാന്റെ ലെഫ്റ്റ് വിംഗ് ബാക്ക് ഇൻസൈഡിലേക്ക് കട്ട് ചെയ്ത് മിഡ്ഫീൽഡിലേക്ക് റൺ നടത്തുകയും ആ സമയം സ്ട്രൈക്കർ വിംഗ് ബാക്ക് പൊസിഷനിലേക്ക് ചേഞ്ച് ആവുന്നതും കാണാം. അതുപോലെ തന്നെ സെന്റർ ബാക്ക് മിഡ്ഫീൽഡറായിട്ടുള്ള ചേഞ്ചസും സെന്റർ ബാക്കും സ്ട്രൈക്കറായിട്ടുള്ള ചേഞ്ചസും വരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള റൊട്ടേഷൻസ് കളത്തിൽ ബിൽഡപ്പ് സമയത്ത് നടത്തുകയാണെങ്കിൽ ഒപ്പോൺ ടീമിന് അത്ര എളുപ്പം പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ ബോൾ പൊസിഷൻ നിലനിർത്താൻ സാധിക്കും. ഇവിടെ ഇനി എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ ഗ്രൗണ്ടിലെ ഓൾമോസ്റ്റ് എല്ലാ പൊസിഷനിലേക്കും സോൺ സ്വിച്ചിങ് അല്ലെങ്കിൽ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ ദിമിത്രി Petratos ആണ്. അദ്ദേഹത്തിന് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇവാൻ ലൂണയ്ക്ക് സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുമ്പോൾ നൽകുന്ന ഫ്രീ റോൾ പോലെ ഒരു ഫ്രീ റോളാണ് ഓൾമോസ്റ്റ് എല്ലാ മത്സരങ്ങളിലും ഹബാസ് പ്രട്ടാറ്റോസിന് നൽകുന്നത്. ഈ Petratos ഹബാസിന്റെ സിസ്റ്റത്തിൽ ഒരു കീ പ്ലെയർ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി മോഹൻ ബഗാന്റെ ചില കീ പ്ലെയേഴ്സിന്റെ കണക്കുകൾ കൂടി നോക്കി നമുക്ക് ഈ അനാലിസിസ് ഇവിടെ അവസാനിപ്പിക്കാം. ഒന്നാമതായി ദിമിത്രി Petratos തന്നെയാണ്. അദ്ദേഹം പതിനാറ് മത്സരങ്ങളിൽ എട്ട് ഗോളും മൂന്ന് അസിസ്റ്റുമാണ് നേടിയിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഇദ്ദേഹത്തിന്റെ ബിൽഡപ്പ് സമയത്ത് അടക്കമുള്ള ടീമിലേക്ക് നൽകുന്ന കോൺട്രിബ്യൂഷനാണ്. ഒരു ഫ്രീ റോളിൽ ഇറങ്ങുന്ന പെട്രാറ്റോസിനെ നമുക്ക് ഗ്രൗണ്ടിൽ ഓവറോൾ നിറഞ്ഞ് കളിക്കുന്ന കാണാൻ സാധിക്കും. രണ്ടാമതായി മൻവീർ സിംഗ് ആണ്. ഇതുവരെ കളിച്ച പതിനാറ് മത്സരങ്ങളിൽ രണ്ട് ഗോളും ആറ് അസിസ്റ്റുമാണ് മൻവീർ നേടിയിട്ടുള്ളത്. നിലവിൽ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടിയിട്ടുള്ള മൻവീർ സിംഗ് തന്നെയാണ് ലിസ്റ്റൺ കൊളാസ് അടക്കമുള്ള മറ്റ് വിംഗ് ബാക്ക് റോളിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇമ്പോർട്ടന്റ് പ്ലെയറായി ഹബാസ് കാണുന്നത്. ഹബാസിന്റെ എട്ട് മത്സരങ്ങളിൽ ഏഴ് മത്സരങ്ങളിലും മൻവീറിനെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കിയിട്ടുണ്ട്. ലെഫ്റ്റ് വിംഗ് ബാക്കായും റൈറ്റ് വിംഗ് ബാക്കായും ഒരുപോലെ കളിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറും കൂടിയാണ് മൻവീർ. മൂന്നാമതായി സെൻട്രൽ മിഡ്ഫീൽഡറായ ജോണി കൗക്കോയാണ്. പരിക്കിൽ നിന്നും തിരികെ എത്തിയ കൗക്കോ ഏഴ് മത്സരങ്ങളിൽ മൂന്ന് അസിസ്റ്റാണ് നിലവിൽ നേടിയിട്ടുള്ളത്. ഹബാസിന്റെ തിരിച്ചുവരവിന്റെ അതേ സമയത്ത് തന്നെയാണ് ജോണി കൗക്കോയും ടീമിലേക്ക് തിരിച്ചു വരുന്നത്. പിന്നീട് ഇതുവരെ നടന്ന എട്ട് മത്സരങ്ങളിൽ മോഹൻ ബഗാൻ പരാജയം കണ്ടിട്ടില്ല. ജോണി കൗക്കോയുടെ എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ ഒരു ഫിസിക് എബിലിറ്റി തന്നെയാണ്. മിഡ്ഫീൽഡിൽ മികച്ച രീതിയിൽ ബോൾ ഹോൾഡ് ചെയ്ത് കളിക്കുവാൻ അദ്ദേഹത്തിന്റെ ഈ ഫിസിക് അദ്ദേഹത്തെ സഹായിക്കുന്നു. കൂടാതെ മികച്ച രീതിയിലുള്ള പാസിങ്ങും ബോൾ കൺട്രോളും കൂടിയാവുമ്പോൾ മികച്ചൊരു മിഡ്ഫീൽഡറായി കൗക്കോ മാറുന്നു. ബഗാന്റെ ടാറ്റിക്സിൽ വിംഗ് ബാക്കുകൾ ഓവർലാപ്പ് ചെയ്ത് കട്ട് ബാക്ക് പാസ് ബോക്സിലേക്ക് നൽകുമ്പോൾ പലപ്പോഴും സ്ട്രൈക്കേഴ്സിന് പുറകിലായി കൗക്കോയെ നമുക്ക് കാണുവാൻ സാധിക്കും.
അഞ്ചാമതായി മൂന്ന് സെന്റർ ബാക്കുകളായ അൻവർ അലി, സുഭാഷിഷ്, ഹെക്ടർ ഈസ്റ്റുമാണ്. ഇവരെ സെപ്പറേറ്റ് എടുത്തു പറയേണ്ട ആവശ്യമില്ല. മൂന്ന് പേരും മികച്ച രീതിയിൽ തന്നെയാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചെറിയൊരു റോൾ ഡിഫറൻസ് ഉള്ളത് സുഭാഷിഷിന്റെ റോളിലാണ്. അദ്ദേഹം പലപ്പോഴും ലെഫ്റ്റ് ചാനലിലൂടെ ഫോർവേഡിലേക്ക് റൺ നടത്തി മിഡിൽ തേർഡിൽ ടീമിന്റെ കൂടെ ബിൽഡപ്പ് നടത്തുകയും മിഡ്ഫീൽഡിൽ നിന്ന് ബോക്സിലേക്ക് ലോങ് ബോൾ കൊടുക്കുന്നതുമൊക്കെ കാണാൻ സാധിക്കും. ഈ സമയം ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഡ്രോപ്പ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് വരുന്നതായിരിക്കും. അഞ്ചാമതായി ഗോൾ കീപ്പറായ വിശാൽ ഖേറ്റ് തന്നെയാണ്. ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ സെൽറ്റൻ സിൽവയ്ക്കെതിരെ ഒരു പെനാൽറ്റി സേവ് അടക്കം മികച്ച സേവുകൾ ഈ സീസണിൽ ഉടനീളം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കൂടാതെ സെന്റർ ബാക്കുള്ള പോലെ വിശാൽ നൽകുന്ന ലോങ് ബോളുകളും ഒപ്പോൺ ഹാഫിൽ മികച്ച രീതിയിൽ ഡേഞ്ചർ സൃഷ്ടിക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. നമ്മൾ ഈ പറഞ്ഞ കീ പ്ലേയേഴ്സ് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും ഇത്തരത്തിലുള്ള സ്റ്റാറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ ഹബാസിന്റെ അറ്റാക്കിംഗ് ടാറ്റിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്ത വീഡിയോയിൽ ഹബാസിന്റെ ഡിഫെൻഡിങ് ടാറ്റിക്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോന്റെ എൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.